Kerala State Hire Goods Owners Association Sreekandapuram മേഖലാ സമ്മേളനം ശ്രീകണ്ഠപുരത്ത് നടന്നു. വിമുക്ത ഭടൻ സമ്മേളന ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി പി കെ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. Kerala State Hire Goods Owners Association Sreekandapuram മേഖലാ സമ്മേളനം ശ്രീകണ്ഠപുരത്ത് നടന്നു. ശ്രീകണ്ഠപുരം വിമുക്തഭട ഭവനിൽ നടന്ന പരിപാടിയിൽ മുതിർന്ന മെമ്പർമാർക്കുള്ള ആദരവും നൽകി. പന്തൽ, വെളിച്ചം, അലങ്കാരം, ശബ്ദം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ കൂട്ടായ്മയാണ് ഈ സംഘടന. ശ്രീകണ്ഠപുരത്ത് നടന്ന മേഖലാ സമ്മേളനത്തിൽ മേഖലാ ജനറൽ സെക്രട്ടറി താജുദ്ദീൻ ഇ കെ സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് രാജു പി ജി അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി പി കെ സന്തോഷ് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായി വാങ്ങിച്ചുകൊണ്ട് നമ്മളൊരു ആറ് മാസം കൊണ്ട് മുപ്പത് ലക്ഷം റുപ്യോളം മുടക്കിയ സ്ഥാപനത്തിൽ നിന്ന് അതിന്റെ ഉദ്ഘാടനം പോലും തുടങ്ങുന്നതിന് മുമ്പ്, വേണ്ടത്ര പ്രചാരണം പോലും കിട്ടുന്നതിന് മുമ്പേ, ഒറ്റയടിക്കൊന്നും ഉയർന്നു വന്നതല്ല. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ചെറിയ ചെറിയ സംഖ്യകൾ അയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മുടക്കിയിട്ടാണ് ആ സ്ഥാ- സംരംഭം തുടങ്ങിയത്. അപ്പോൾ ആ സംരംഭം ഇന്ന് വലിയ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഉദാഹരണം മാത്രം. അത് നമുക്ക് എല്ലാവരുടെയും നടത്തണം. അപ്പൊ ഇതിന്റെ മാതൃകകൾ പിന്തുടർന്നുകൊണ്ട് ചൊക്ലി മേഖലയിൽ ഇതേപോലെ ചൊക്ലി മേഖലയിലെ മെമ്പർമാർ അഞ്ചു ലക്ഷം രൂപ വീതം നിക്ഷേപിച്ചുകൊണ്ട് അവിടെ നമ്മുടെ ഇതിന്റെ ഒരു ചെറിയൊരു മാതൃക അവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് ചെറിയ മേഖലയാണ്, അമ്പതോളം ആളുകളുള്ള ഒരു മേഖല.
ജില്ലാ കമ്മിറ്റി അംഗം സിയാദ് കെ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി താജുദ്ദീൻ, ട്രഷറർ രാജു മായ, E Pramod, Pavithran C, Mustafa P K, Ramakrishnan P V എന്നിവർ സംസാരിച്ചു. മുതിർന്ന മെമ്പർമാരെ ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ പി കെ ആദരിച്ചു.